ശരിക്കും അപ്പന്റെ കയ്യിൽ നിന്ന് ഈ കഥകളൊക്കെ ഇപ്പൊ ആദ്യമായിട്ടാണോ കേൾക്കുന്നത്? കൊച്ചിങ്ങനെ ഭയങ്കര അങ്ങനെ ആകാംക്ഷയോടെ ആ കഥയൊക്കെ കേട്ടിരിക്കുന്നത്.
ഞാൻ അധികം പറഞ്ഞിട്ടില്ല, അത് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ആനയായിട്ട് ഞാൻ പറഞ്ഞതാ.
അല്ല, പക്ഷെ എന്നാലും ഇല്ലേ അതൊക്കെ കേക്ക് അപ്പൻ കഥകളൊക്കെ പറയത്തില്ലേ, അപ്പൻ വന്ന വഴിയും ആ ഒരു സ്ട്രഗിളും അല്ല, ഇതൊക്കെ മനസ്സിലാക്കുമ്പോഴത്തേക്ക് മോക്കും അതേപോലെ ഹാർഡ് വർക്ക് ചെയ്യാം. ഇപ്പം ഏറ്റവും വലിയൊരു യൂണിവേഴ്സിറ്റി കൂടെയുണ്ട്, അതിലപ്പുറം വേറെ ഒന്നും ഇല്ല. ബട്ട് സ്റ്റിൽ എന്നാലും ഒരു എന്താ പറയാ, ഒരു സ്ട്രഗിൾ ഇല്ലാതെയും ദൈവം തമ്പുരാൻ
സ്ട്രഗിൾ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. എനിക്ക് എന്റേതായിട്ടുള്ള സ്ട്രഗിൾസ് ഉണ്ടാവുമല്ലോ.
അഫ്കോഴ്സ് നമ്മൾ സ്വന്തമായിട്ടുള്ള ഹാർഡ് വർക്കിനും പഠിച്ചെടുക്കാനുള്ള ഒരു സ്ട്രഗിൾ നമ്മുടെ കയ്യിലുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അപ്പൻ വന്ന ഒരു രീതി വെച്ച് നോക്കുകയാണെങ്കിൽ you are blessed അല്ലേ? ആ ഒരു സപ്പോർട്ട്
ആ ഒരു കാലഘട്ടം.
ഒരു വഴി അല്ല ഒരു വഴി കാണിച്ചു കൊടുക്കുന്ന വഴി കൂടെ പോകുന്നുണ്ട്, അത് മതി എനിക്കത് മതി.
മതി, ധാരാളം. അത് നമുക്കില്ലായിരുന്നു അപ്പന്റെ കാലഘട്ടത്തിൽ. ഇന്ന പോലെ ഇന്ന പോലെ. സാറിന്റെ കുഞ്ഞുനാള് പോലെ മ്യൂസിക്കിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ വീട്ടുകാർക്കൊന്നും അറിഞ്ഞില്ല. പക്ഷെ ഞാനിങ്ങനെ ഈ സ്റ്റേജുകളിൽ ഓടി നടന്നുള്ള ഗാനമേള കേട്ട് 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 തന്നെയാണ്.
ശരിക്കും ഈ സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ സാറിന് ഒരു ഹരമായിരുന്നു പാട്ട്.
അല്ല അല്ല, ഞാൻ ഫ്രണ്ടിൽ ഡാൻസ് ചെയ്യുന്ന പിള്ളേരെ കൂട്ടത്തിൽ ഞാനുണ്ടാവും.
ആ അതാ ഞങ്ങളൊക്കെ അതാണ് കണ്ടിരിക്കുന്നത്.
ഓഡിയൻസ്
അല്ല, സാറിന് ശരിക്കും അതൊരു ഹരമായി മാറിയിട്ടുണ്ട്.
ഭയങ്കര ഹരമാണ്. അന്ന് ഈ എന്താ പറയുക, രജനീകാന്ത്, കമലഹാസൻ അവരുടെ പാട്ടുകളുടെ ഒരു വലിയ ഒരു സൂപ്പർ ഹിറ്റുകൾ നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഒരു ആ ഒരു സമയം, ഈ ഇത് സിനിമ ഈ ഗാനമേള കേൾക്കാൻ പോകുന്ന ഒരു സമയം. ഗാനമേള വേദികളിൽ പോയി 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 കൂടെ പാടണമെന്നുള്ളൊക്കെ ചിന്തയൊക്കെ മനസ്സിൽ ഇങ്ങനെ വന്ന് കയറി. എനിക്ക് ഈ സ്റ്റേജിൽ കയറി ഒരു പാട്ട് പാടണമല്ലോ, അതിനെന്താണ് വഴിയെന്ന് ആലോചിച്ച് ആലോചിച്ച് കാരണം ഇവരെ എങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഇവരുടെ ഒരു ശ്രദ്ധ പിടിച്ച് പറ്റി കിട്ടി ഞാൻ ഒരു പാട്ടെങ്കിലും പാടാൻ പറ്റുമോ എന്നുള്ളത് ഇങ്ങനെ അങ്ങനെ.